നോക്കിയേ നോക്കിയേ, ഇതാണ് നമ്മുടെ ചേക്കുക്കുട്ടി. ഭയങ്കര വികൃതിയാണ്. ഇന്നലെ കൊണ്ടുപോയിട്ട് നഖം മുറിച്ച് മുടി വെട്ടി സുന്ദരനാക്കി. ഇതാ കഴുത്തിലൊരു മണിയെല്ലാം ഇട്ട് കൊണ്ടുവന്ന. ഒരാളും കൂടിയുണ്ട്, രണ്ടാളെ ഒന്നിച്ചെടുക്കാൻ കഴിയില്ല. വേറെന്താ, ഇത് ആൺകുട്ടിയാണ്, മറ്റേത് പെൺകുട്ടി. മൂപ്പര് പ്രഗ്നൻ്റ് ആണോ എന്നറിയില്ല. രണ്ടാമത്തെ ആൾ. ഇതാ നമ്മളെ സുന്ദരനെ കണ്ട, ഭയങ്കര വികൃതിയാണ്. ജനലൊന്നും തുറക്കാൻ പറ്റൂല, പുറത്ത് ചാടിക്കളിയ. രണ്ട് രണ്ട് പ്രാവശ്യം പുറത്തുനിന്ന് പിടിച്ചോണ്ടെന്ന് മറ്റുള്ള പൂച്ചകൾ ഉപദ്രവിക്കുന്ന പേടിച്ചിട്ട്. പാവാ, ഒന്നും ചെയ്യില്ല. പിന്നെ വിരൽ ഞാൻ ഗ്ലൗസ് ഇട്ടതാ, കടിക്ക് വിരൽ പിടിച്ച് കടിച്ചാൽ അങ്ങനെ വിരലെല്ലാം ഇങ്ങനെ അനങ്ങുന്ന സമയത്ത് കാലിൻ്റെ വിരലെല്ലാം അനങ്ങുന്ന നേരം കടിച്ച് കളയും. പക്ഷേ വേദനയാക്കൂല, അന്ന് നമുക്കൊരു പേടിയാണ്. വേറെന്താ, സുന്ദര കുട്ടപ്പന. മൂപ്പർക്ക് എനിക്ക് തോന്നുന്നു കന്നഡയാന്ന് തോന്നുന്നു കുറച്ചും കൂടി വശം. ഇന്നലെ കൊണ്ടുവന്നത് നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന്. ബാംഗ്ലൂരുള്ളവരെ കുറച്ച് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് ഞാൻ. ഞാൻ ഇതിൻ്റെ പേര് ഷേക്ക്, മറ്റേത് ചീക്കു. അപ്പോൾ നമ്മൾ ചിക്കു ഷേക്ക് എന്ന് വിളിക്കും. ഇതാ കണ്ട് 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 ഹായ് പറ, hi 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 പറ, ഹായ് പറ. അങ്ങനെയൊന്നും കരയൂല. പിന്നെ എന്താ അറിയില്ല, കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരും. അപ്പോൾ ഇന്നലെ കുളിപ്പിക്കാനെല്ലാം കൊണ്ട് കൊണ്ടുപോയതേനു കോഴിക്കോട് തന്നെ. അവർ ചെവിയെല്ലാം വൃത്തിയാക്കി. അപ്പം ചെവിയിലെല്ലാം നല്ല കച്ചറ ഉണ്ടായിരുന്നു. പിന്നെ ഇന്നലെ വന്നതിന് ശേഷം അങ്ങനെ കണ്ണിന്ന് വെള്ളമൊന്നും വരുന്ന കാണുന്നില്ല. പാവം തോന്നി. അപ്പം ചെവി വേദനയായിട്ടാറ്റാൻ തോന്നുന്നു കരയുന്നുണ്ടാവുക. ഇപ്പം കുഴപ്പമില്ല, ഇപ്പം ആൾ ഉഷാറാ. ഇന്നലെ വന്നേരം കുറേ സമയം കിടന്ന് ഉറങ്ങി. ഉറങ്ങിക്കഴിഞ്ഞാൽ ബോധം ഉണ്ടാവില്ല. ഇതാ ആള്. ചിക്കു ഹായ് പറ, ഹായ് ഹായ്. ഇനി ചീക്കുവിനെ എടുക്കട്ടെ. ചീക്കു കൂടെ വാ ചീക്കു. ഇതാണ് ചീക്കു. ഇതാ മൂപ്പര് ആരും തൊടാൻ പാടില്ല, ഭയങ്കര ഒരു ഇതാ, ആരെയും തൊടുന്നൊന്നും ഇഷ്ടമല്ല. ഇതാണ് ആള്. ഹായ് പറ. അയ്യോ ഹായ്, രണ്ടാളും ഹായ് പറ. Hi hi. ഓ തൊടുന്ന തീരെ ഇഷ്ടമല്ല പമ്പത്തിക്ക്. ഇപ്പോൾ ഒരു പ്രഗ്നൻ്റ് ആണെന്ന് തോന്നുന്നു, ഇത്തിരി പള്ളയെല്ലാം കാണുന്നുണ്ട്. ഇതാ ഹായ് പറ, ഹായ് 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 പറ, ഹായ് പറ. നല്ല മുടിയുണ്ടേന്, എല്ലാം കുറേ വെട്ടി ശരിയാക്കി കൊണ്ടുവന്ന. ഹായ് പറ, ഹായ് പറ, ഹായ്. ഇനി അടുത്ത വീഡിയോയിൽ വരെ. ഇതിൽ കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ. Bye, thank you.